ക്യാമറ.
ക്ലീനറോടെ ക്ലീനർ തുറന്നു നോക്കണ്ടേ? ഇത് എവിടുന്ന് വന്ന പാർസലാ?
മടിവാള, ബാംഗ്ലൂരിൽ നിന്ന്.
ബാംഗ്ലൂരാ. ആരാന്നറിയോ? അറിയില്ല.
ഓഫീസ് ബുക്ക്.
ഓഫീസിൽ ബുക്ക് ചെയ്താ? ഇതെന്താ സ്ഥലം?
കഞ്ചാവാണല്ലോ.
കഞ്ചാവ. സാറേ, കയ്യിലെടുത്ത് നോക്കി എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുത്തേ.
കഞ്ചാവാ, കഞ്ചാവല്ലേ?
അതെന്താ കൊണ്ടുപോകണം?
നമ്മനെ ഇത് കഞ്ചാവ് കേട്ടോ. കണ്ടോ? കഞ്ചാവാണല്ലോ.
ഇത് ഇവിടുന്ന് ആരാ കയറ്റിയെന്നറിയാ?
അറിയില്ല, ഓഫീസിൽ നിന്ന് ബുക്ക് ചെയ്തതാണ്.
ഓഫീസ് ബുക്ക് ചെയ്തേ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
ആ, ബില്ലുണ്ട്, വേറെ ഒന്നും അറിയില്ല.
ആരാ കൊടുത്തു വിട്ടെന്നറിയോ?
അറിയില്ല.
അറിയില്ല. ഓഫീസ് എടുത്തായിരിക്കും അല്ലേ?
ആ.
മാറ്റേണ്ടത് ഇവിടെ നിന്ന്. സാർ, അതെന്താ?
ഓ, ഇതെന്താ?
പഞ്ചസാര.
സാർ.
ചായപ്പൊടി ഉണ്ടോ നോക്കിയേ. ചായ ഉണ്ടാക്കാൻ
ഇത് മെത്താണല്ലോ അല്ലേ?
എമ്മാന്ന് തോന്നുന്നു.
മെത്താണല്ലോ. ഓ,
റെഡിയാ.
ഇത് മെത്താട്ടോ.
അല്ലേ?
ഉം, മെത്ത.
എത്താലോ സാറേ?
മെത്ത മെത്ത.
മെത്ത മെത്ത മെത്ത.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല അല്ലേ? ആക്കോ. ഒന്നുമില്ല.
യൂസ് ചെയ്ത സാധനങ്ങളാട്ടോ.
തിരിച്ച് തിരിച്ച് തിരിച്ചിട്ട് തിരിച്ചിട്ട് സാറേ. അല്ല,
ആ റെസ്റ്റ് തണുത്തു.
ഈ സാധനം അങ്ങോട്ട് കൊടുത്തു.
അങ്ങോട്ട് പോയിക്കോ. വീഡിയോ ഇത് തൂക്കി നോക്കാം അല്ലേ?
വാ വാ, രണ്ടാള് വാ, ക്ലീനർ വാ. എടാ, ത്രാസ് എടുക്കട്ടാ. ഓ, ഓണാ ഓണാ. വെച്ചോളൂ
വെളിച്ചല്ലേ?
എടാ.
എടാ സാറേ, ആ ടോർച്ച് സാറേ.
സാറേ, ഇത് കുത്തിയിട്ടുണ്ടല്ലേ? കുത്തിയിട്ടല്ലോ, ഓണാവും.
ഓണ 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 റെഡിയാ.
അല്ല, ഓണാ ഓണാ ഓണാ.
ഓണാക്കിയാ മതി.
അടി സ്വിച്ച് ഓൺ ആക്കി.
സാറേ,
ആ
എടാ സനൂപേ, അതിൻ്റെ ബാക്കിൽ നിന്ന് നമ്മുടെ ഇതെടുത്ത്.
വണ്ടി നോക്ക് കേട്ടോ, അവിടെ നിന്ന് വരുന്നു.
വണ്ടി നോക്കണേ.
വേണ്ട.
സീറോ.
യെസ്.
ഇത് ഇത് കയറാൻ പറ്റുന്ന കവറുണ്ടോ നമ്മുടെ അടുത്ത്?
ഓ ഉണ്ട് ഉണ്ട്.
വലിയ കവറുണ്ടോ?
ഓ സാമ്പിൾ ആ ഉണ്ട് ഉണ്ട്.
എടുക്കുന്ന വലിയ വലിയ സാമ്പിൾ കവറിൻ്റെ എടുക്ക്.
മറ്റേ ബോക്സിലെടുക്കുക.
ബോക്സിന്റെ അവിടെ തന്നെ മറ്റേ ഇതുണ്ട് കേട്ടോ, കവറുണ്ട് പാക്ക് ചെയ്യാനുള്ള.
നമുക്ക് ആ കാലി കവർ ആദ്യം സാറേ. എന്നിട്ട് ആ കാലി കവറിലേക്ക് നോക്കിയിട്ട് ടോട്ടൽ എത്രയാണെന്ന് പറഞ്ഞാൽ എന്നാൽ പിന്നെ പ്രഷർ ചെയ്യുന്നു.
ആർക്കൊക്കെ കുഴപ്പമില്ലടാ,
അത് തൊണ്ടിയാ.
ആ കാലി കവർ തൊണ്ടിയല്ല, ഈ കഞ്ചാവിൻ്റെ അളവെടുക്കാൻ വേണ്ടി.
രാത്രിയല്ലേ. ഇത് ചെറുതല്ലേ?
ഏയ് വണ്ടി കുലുക്കല്ല്,
ആദ്യം ആദ്യം മറ്റേ
കുറച്ച് വലിപ്പമുള്ളത് വേണം. ഇത്രയും സാധനം കൊള്ളുന്നേ.
ആ ഉണ്ട് ഉണ്ട്.
ബാറ്ററി കുറവാട്ടോ. ഇത് കാലിയല്ലേ സാർ? ഈ കാലി കവർ മാത്രം ആദ്യം തൂക്കണം.
അത് അതിനകത്ത് തന്നെ അതിന് വേണ്ട.
ഇത് കാലി കവറാണ് കേട്ടോ.
മറ്റേ ബ്രൗൺ പേപ്പർ എടുക്കണം.
നെറ്റ് ഓഫ് ആയിട്ട് ചാർജ് കുറവാണ്.
സാറേ
അത് ചെക്ക് ചെയ്തിട്ട് ഇരുപത്തിയാറ്.
ഇത് ഇവിടുന്ന് കവർ ചെയ്യണേ. ഗ്രാം ഏ വെള്ള
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഗ്രാം.
ഇരുപത്തഞ്ച് ഗ്രാം സാറേ, കാലി കവർ മാത്രം. നമ്മളെ കഞ്ചാവിനകത്ത് ഒഴിവാക്കണം.
ഇത് ഇരുപത് മിനിറ്റിൽ കൂടരുത് കേട്ടോ.
എടാ ഇത് നമ്മൾ സീറ്റിലൊക്കെ ക്ലോസ് ചെയ്തിട്ട്
ആ ഓക്കെ ഒരു പത്തൊമ്പത് മിനിറ്റ് ആകുമ്പോൾ ഓക്കെ ക്ലോസ് ചെയ്തിട്ട് അടുത്ത വീഡിയോ.
ഇല്ല, അത് നമുക്ക് അതിൽ ഒപ്പത്തെ കട്ടാവൂടാ, അത്രയും വേണ്ടേ.
അതെ, എന്റെ എന്റെ കട്ടാക്കി.
ആയിക്കോട്ടെ സാറേ, കാലിയല്ലേ? വണ്ടി ആദ്യം ഒന്ന് കുലുക്കാൻ നോക്കാം.
എത്ര നിമിഷം
ഒരു മിനിറ്റ് കേട്ടോ. കുലുക്കല്ല, വണ്ടി കുലുക്കല്ല.
രണ്ട് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് രണ്ട് point zero three five.
രണ്ട് point zero three five three five K G.
Cover കഴിച്ച് എത്രയാണ് ഇതിന്?
അപ്പോൾ സാറേ അത് കുറച്ചൊക്കെ സാറേ, two point zero three five വേണ്ട, രണ്ട് പോയിൻറ്റ് ആ രണ്ട് പോയിൻറ്റ് പൂജ്യം പത്ത് ഗ്രാം അല്ലേ?
ആ മഞ്ഞ കവർ കൊടുക്കണം. ചെക്ക് ചെയ്തോ?
രണ്ട് പോയിൻറ്റ് പൂജ്യം പത്ത് ഗ്രാം ഉണ്ടാവും.
ശരിയല്ലേ? ഒരുക്കട്ടെ ഒരുക്കട്ടെ.
ഏ ആ ഇത് നമുക്ക് അപ്പം തന്നെ ഉരുക്കാം സാറേ. ഇതും നമുക്കതുപോലെ തന്നെ ഒരു കാലി കവറിലേക്ക് മാറ്റി, കാലി കവർ ആദ്യം എടുക്കുന്നു, അതിലേക്ക് മാറ്റി വെച്ച് ചെയ്യാം.
ഉരുക്കലുണ്ടാകണ്ടോ?
കത്തിച്ചോ? ഒരു ഒരു കവർ തരുമോ? ഇത് ഇത് ഇടാൻ പറ്റിയൊരു കവറ്, ഈ സാധനം കയറുന്ന കവറ്.
ഏതാ? ആ ഉണ്ട് ഉണ്ട്.
അത് മതി, മതി, മതി. അതിന് വലുത് വേണം. ജോണി, അതിൽ കവർ നോക്കുക, അതിൻ്റെ വലുത്.
ഉണ്ട് ഉണ്ട്, വേറെ കവറുണ്ട് ഇതിനകത്തുണ്ട്. ഇതാ സാമ്പിൾ കിറ്റിന്റെ അതിനകത്തുണ്ട്, നല്ല കവറുണ്ട്.
നമ്മുടെ സാമ്പിൾ കിറ്റിലോ?
അതെല്ലാം ചെറുതാണ് തോന്നുന്നു, കുറച്ച് വലുതുള്ളൂ കേട്ടോ.
അതിനകത്തല്ല, ആ പിന്നെ ന്യൂസിൻ്റെ അതിനകത്ത് പിന്നെ ഇത് വെച്ച കവർ അതല്ലേ വലുതുണ്ട് വലുതുണ്ട്.
നമുക്ക് തൂക്കാൻ പറ്റുന്ന അത് പോരടാ, ഇത് കയറണം, ഇത് കയറണം.
അത് നീ ഇപ്പം കവർ എവിടെ വെച്ചത്?
ആ യെസ്.
ആ, അതിനകത്തൊരു കവറുണ്ട്. അതിനുള്ളിൽ വലുതുണ്ട്, ചെറുതുണ്ട്. ചെറുത് ചെറുത് പറ്റിപ്പിടിക്കില്ല.
സാർ.
സാറേ, പനി കവർ നോക്കാം. അഞ്ച് gram point zero zero five point zero zero five K G ആണ്. അത് എഴുതി സാറേ, zero point zero zero five K G.
chain അല്ല, അത് അങ്ങനെ അങ്ങ് പിടിച്ച് തൂക്കുക.
സാറേ, വൈഫ്.
Cut ചെയ്തോ? വൈഫ്. പഞ്ചസാരല്ലേ?